ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഏലക്ക വാങ്ങി പൊടിക്കുന്ന സമയത്ത് അറിയാതെ ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്കിനെ കുറിച്ചിട്ടാണ്. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഏലക്ക എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. നമുക്ക് ഈ ഭക്ഷണത്തിൽ രുചി കൂട്ടാനും അതുപോലെ തന്നെ ആരോഗ്യത്തിനും വളരെ ഉത്തമമായ സാധനമാണ് ഏലക്ക എന്ന് പറയുന്നത്. എന്നാൽ ഏലക്കയിലെ തൊലി എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ഫെർട്ടിലൈസേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് ഇത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള കെമിക്കൽസും യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ കയ്യിൽ ഏലക്ക എത്തുന്നത്. എത്രയൊക്കെ ക്ലീൻ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു വിഷാംശം ഇതിൽ നിന്നും പൂർണ്ണമായിട്ട് നഷ്ടപ്പെടില്ല. അപ്പം നമ്മളിത് അറിയാതെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് കൂടുതൽ ദോഷമായിട്ടാണ് വരുന്നത്. അതോടൊപ്പം തന്നെ പൊതുവേ നമ്മൾ ഏലക്ക പൊടിക്കുന്നത് പഞ്ചസാര ഉപയോഗിച്ചിട്ടാണ്. ഞാനിവിടെ പഞ്ചസാര ചേർക്കാതെയാണ് ഏലക്ക പൊടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്വീറ്റ് റെസിപ്പിയിൽ മാത്രമല്ല, അല്ലാതെ നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സ്പൈസി ആയിട്ടുള്ള ഫുഡിലൊക്കെ ചേർക്കാൻ പറ്റിയ രീതിയിലാണ് ഇന്നിവിടെ ഏലക്ക പൊടിക്കുന്നത് കേട്ടോ. നമ്മൾ പഞ്ചസാര വെച്ച് പൊടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മധുര പലഹാരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഈ ഞാൻ പറയുന്ന രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും എന്ത് ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും നമുക്കൊരു നുള്ള് ഏലക്കപ്പൊടി ചേർക്കാൻ പറ്റുന്നതാണ്. ഏലക്കപ്പൊടി ഉണ്ടാക്കുന്ന സമയത്ത് അത് ഏലക്ക ഫസ്റ്റിലൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സ്മെല്ലും അതുപോലെ ടേസ്റ്റൊക്കെ ഒന്ന് കുറയുകയാണ് ചെയ്യുക. അപ്പോൾ അത് ചൂടാവുന്ന സമയത്ത് അതിൻ്റെ സ്മെല്ലൊക്കെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതൊന്നും ഇല്ലാതെ തന്നെ ചെയ്യാം. അപ്പോൾ ഇതിന് ഫസ്റ്റിൽ ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ തൊലി ഒന്ന് കളയാണ്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഒന്ന് ഇതുപോലെ തട്ടുമ്പോഴേക്കും ആ തൊലിയിൽ നിന്ന് ഈ ഏലക്കയുടെ കുരുവെല്ലാം പുറത്തേക്ക് വരും. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ ഏലക്കയും ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ എല്ലാ ഏലക്കയും തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒട്ടും നനവില്ലാത്ത പാത്രങ്ങളൊക്കെ എടുക്കുക കേട്ടോ. നമ്മൾ പൊടിച്ച് സൂക്ഷിച്ച് വെക്കാനുള്ളതല്ലേ, അപ്പോൾ അതെല്ലാവർക്കും അറിയുന്നതാണ്. ഈർപ്പം തട്ടിക്കഴിഞ്ഞാൽ പൊടി പെട്ടെന്ന് കേടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒട്ടും വെള്ളമൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലുള്ള ഏലക്കയായിരുന്നു ഇതിലുണ്ടായത്. ഒരു ബ്രൗൺ കളറിലുള്ളതും അതുപോലെ തന്നെ പിന്നെ ഒരു ലൈറ്റ് കളറായിട്ടുള്ളതുമാണ്. എന്തായാലും ഇതിനി നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഏലക്കയുടെ തൊലി നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് റൂമിൽ നല്ല സ്മെല്ലിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ കൊതുകിനൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഈ തൊലി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഏലക്കൻ്റെ തൊലി വെച്ചിട്ട് ചെയ്യാം.
ഇനി ഒട്ടും നനവില്ലാത്ത മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുക. പൊടിക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് സ്പൂണ് വെച്ചിട്ട് തട്ടിക്കൊടുത്താൽ മതി. ഇത് നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. പഞ്ചസാരേൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. ഇത് ഡയറക്റ്റ് പൊടിക്കുമ്പം തന്നെ നല്ല ഫൈനായിട്ട് തന്നെ കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ ഏലക്കപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് എല്ലാ കറികളിലും അതുപോലെ തന്നെ പലഹാരങ്ങളിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഏലക്കയൊക്കെ കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് നോക്കുക. കഴിയുന്നതും ഏലക്കയുടെ തൊലി കളഞ്ഞിട്ട് വേണം അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളിത് പൊടിക്കാൻ മറ്റൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് വളരെ കുറച്ച് മതി, ഒരു നുള്ള് മതിയാവും ഏലക്കയുടെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.